പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ ഇവിടെ ഒരു കപ്പ ഇടാനുള്ള രീതിയാണ്. സാധാരണ ഇങ്ങനെ ഒരു തടമെടുത്ത് കപ്പ നടുന്നത് ആരും കണ്ടു കാണത്തില്ല. അപ്പോൾ അങ്ങനെ പുതിയ രീതിയിലൊരു കപ്പ ഇടുന്ന രീതിയാണ് ഞാൻ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ തടം ഇങ്ങനെ ഒരു ഓരം പോലെ, അതായത് പണ പോലെയാണ് നമ്മൾ തടം വെട്ടിയിരിക്കുന്നത്. നോക്കിയാട്ടെ, പണ പോലെ തടം വെട്ടി കപ്പ നടാനെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ചിലപ്പോൾ ചിരി വരും, പ്രത്യേകിച്ചും ദോഷ എതിർക്കൾക്ക്. അപ്പോൾ ദോഷ എതിർക്കൾ ഇത് കണ്ടിരിക്കും, മൊത്തം കണ്ടിരിക്കുക, അല്ലാത്തവർ കാണുന്നുണ്ട്. അപ്പോൾ നമ്മൾ ചെയ്യുന്നത് വെച്ചാൽ ഇങ്ങനെ തടം വെട്ടിയതിന് ശേഷം കുറച്ച് എല്ലുപൊടി നമ്മളിങ്ങനെ വാരി കൊടു വിടാൻ പോവുകയാണ്. ഇത് കമ്പോസ്റ്റ് വളമാണ്. നമുക്കറിയാം എല്ലാ കൃഷിക്കും നമുക്കിടാൻ പറ്റുന്ന ഒരു വളമാണ് കമ്പോസ്റ്റ് വളം. ഇതിനകത്ത് ചാരം ഉൾപ്പെടെയുള്ള എല്ലാ സംവിധാനവും ഉണ്ട്. അപ്പോൾ എല്ലുപൊടിയും കമ്പോസ്റ്റ് നമ്മളിട്ടു. ഇനി നമുക്ക് ഇതൊന്ന് അടുപ്പിക്കണം, നീക്കിയടുപ്പിക്കണം.
സുഹൃത്തുക്കളെ, ഇത് സുമോ കപ്പാണ്. സുമോ ഇനത്തിൽപ്പെട്ട ചീനിയുടെ തണ്ടാണ്. അപ്പോൾ ഈ സുമോ ഇനത്തിൽപ്പെട്ട ചീനിയുടെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ നിലവിൽ ഏറ്റവും കൂടുതൽ നമ്മുടെ കിഴങ്ങ് തരുന്ന ഒരു പിന്നെ ചീനി ഇനമാണ് സുമോ ചീനി എന്ന് പറഞ്ഞത്. അപ്പോൾ ഇത് നോക്കിയാട്ടെ, ഇവിടെ രണ്ട് വശവും ഉണ്ട്. അപ്പോൾ നമ്മളിത് ഇങ്ങനെ തറയിൽ വെക്കുമല്ല, പകരം ഇതിൻ്റെ ഒരു ഭാഗത്തെ തൊലി നമ്മൾ നീക്കം ചെയ്യും. ഒരു ഭാഗത്ത് തൊലി എന്ന് പറഞ്ഞാൽ ഇവിടെ ഈ ഒരു മുട്ട് ഒരു മുട്ടിന് മുകളിൽ, അതുപോലെ ഇവിടെയും ഒരു മുട്ടിന് മുകളിൽ ആണ്. ഇത് കണ്ടോ, നമ്മൾ ഇതിൻ്റെ തൊലി നീക്കം ചെയ്യും. ഞാൻ കാണിക്കാം, നീക്കം ചെയ്തതിന് ശേഷം ഞാൻ കാണിക്കാം. സുഹൃത്തുക്കളെ, ഈ സുമോ കപ്പയുടെ തണ്ട് നമ്മൾ ഈ രീതിയിൽ ഒരു വശത്തെ തൊലി നീക്കം ചെയ്തു. ഇതെന്തിനാണ് നീക്കം ചെയ്തതെന്ന് ഒരു ചോദ്യമുണ്ട്, ഉത്തരം പറയാം. ഇവിടെ നമ്മൾ മുറിച്ച് മാറ്റിയതാണ്, ഇവിടെ നമ്മൾ മുറിച്ച് മാറ്റിയാണ്. അതുപോലെ തന്നെ ഇവിടെ നമ്മൾ നീ തൊലി നീക്കം ചെയ്തു. അപ്പോൾ ഇതിന് വേരുകൾ ഈ രണ്ട് ഭാഗത്തുനിന്നും വേരുകളുണ്ടാവും, ഇവിടെയും വേരുണ്ടാവും, ഇവിടെയും വേരുണ്ടാവും. ഇത് മുഴുവനും കിഴങ്ങായിട്ട് മാറും. അപ്പോൾ ഇങ്ങനെ നടുന്ന ചീനിക്ക് നമ്മൾ ചെയ്യേണ്ട ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ വളം വളരെയധികം ആവശ്യമാണ്. ധാരാളം വളം ഇട്ട് കൊടുത്താൽ നമ്മൾ സാധാരണ മറ്റ് രീതിയിൽ നടുന്ന ഒരു ഇരുപത്തഞ്ച് മൂട് കപ്പയിൽ നിന്നും കിട്ടുന്ന കിഴങ്ങ് ഈ ഒരു മൂടിൽ നിന്നും നമുക്ക് കിട്ടും. പിന്നെ ഇത് കിളിച്ച് വരുമ്പോൾ ഇപ്പം ഇത്രയും നീളമുള്ള കപ്പയ്ക്ക് മൂന്ന് പിന്നെ കമ്പ് മേപ്പോട്ട് വളരുന്ന നിർത്തിയാൽ മതി. ഒന്ന് ഈ ഭാഗത്തും ധാരാളം ഇവിടെ കിളിച്ച് വരും. അതെല്ലാം നമ്മൾ നുള്ളിക്കളഞ്ഞതിന് ശേഷം മൂന്ന് കമ്പ് വളരാൻ അനുവദിക്കുക. അതിന് ശേഷം മാസത്തിൽ നല്ല രീതിയിൽ എല്ലുപൊടിയും ചാരവും ഇട്ട് കൊടുക്കുക. എല്ലുപൊടിയും ചാരവും മാത്രമേ ഇടാവൂ. ഒരിക്കലും ചാണകപ്പൊടിയോ കോഴിവളമോ നമ്മൾ ഇട്ട് കൊടുക്കരുത്. എല്ലുപൊടി പിന്നെ ഒരു രണ്ട് മാസമൊക്കെ കഴിയുന്നുണ്ടെങ്കിൽ നമുക്ക് വേണമെങ്കിൽ കടലപ്പിണ്ണാക്ക് കടലപ്പിണ്ണാക്ക് ചെറുതായിട്ട് പൊടിച്ച് വെള്ളത്തിനകത്തിട്ട് കുതിർത്ത് അത് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പം തൂക്കം കിട്ടും. ചീനിക്ക് വിൽക്കാനൊക്കെ ആണെങ്കിൽ നല്ല തൂക്കം കിട്ടും, അപ്പോൾ നല്ല രുചിയും കിട്ടും. അപ്പോൾ ഇതിന് എങ്ങനെയാണ് വെക്കുന്ന നോക്കാം. നമ്മൾ തയ്യാറാക്കിയ ഈ കുഴിയിലോട്ട് ഇതുണ്ട് ഇങ്ങനെ നമ്മൾ ഇത് വെച്ച് കൊടുക്കുകയാണ്. വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ പതുക്കെ മണ്ണിട്ട് കൊടുക്കണം.
ഈ കപ്പത്തണ്ട് അതിൻ്റെ നടിയിൽ പൂർത്തിയായി. ഇനി നമ്മൾ ഒന്ന് രണ്ട് കാര്യം കൂടെ ഓർത്തിരിക്കണം. കപ്പ നടുമ്പോൾ കപ്പ നടുന്ന ദിവസവും പിറ്റേ ദിവസവും മഴ പെയ്യാത്ത ഒരു സമയം നോക്കി വേണം നമ്മൾ കപ്പ നടാൻ. കാരണം നമ്മൾ നടുന്ന ആ ദിവസം മഴ പെയ്യുകയാണെങ്കിൽ ഈ കപ്പ നമ്മൾ മുറിക്കുമ്പോൾ, ഇപ്പം ഞാൻ ഈ തൊലിയൊക്കെ ചെത്തിക്കളഞ്ഞപ്പോഴേ അതിൽ നിന്ന് കറയുണ്ട്. അപ്പോൾ ഈ കറ വെള്ളത്തിൽ ലയിച്ചു പോകാൻ ഇടയാവരുത്. ആ കറയാണ് കിഴങ്ങുകളായിട്ടല്ലെങ്കിൽ വേരുകളായിട്ട് രൂപപ്പെടുന്നത്. ആ കറ വന്ന പാടിൽ നിന്നാണ്, ആ സുഷിൽ നിന്നാണ് വേരിറങ്ങുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് വെള്ളം വീണ് പോകാനിടയാവരുത്. നമ്മൾ ഇങ്ങനല്ല, സാധാരണ രീതിയിൽ ഇടുവാണെങ്കിൽ മഴ പെയ്യാൻ സാധ്യത ഉണ്ടെങ്കിൽ ആഞ്ഞിലയുടെയോ പ്ലാവിൻ്റെയോ ഇല കൊണ്ടൊരു കുമ്പിൾ കുത്തി അതിൻ്റെ മടക്കി ഇട്ടാൽ മതി. അപ്പോൾ മഴ പെയ്യുവാണെങ്കിൽ ആ കറയെ വീഴാതെ തന്നെ വെള്ളം അല്പം അകലേക്ക് മാറും. അതല്ലെങ്കിൽ ഡിസ്പോസിബിൾ ഗ്ലാസ്, ചായക്കപ്പ്, നമ്മൾ ഒരു പ്രാവശ്യം ഉപയോഗിച്ചിട്ട് കളയുന്ന ചായയുടെ പേപ്പർ കപ്പുണ്ട്, അത് ഇട്ടാലും മതി. അപ്പോൾ ഇങ്ങനെ നമുക്ക് ചെയ്യാമെങ്കിൽ നമ്മൾ പരമ്പരാഗത രീതിയിൽ ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ വിളവെടുക്കാൻ നമുക്ക് സാധിക്കും. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, അപ്പോൾ ഇത്തരത്തിലൊന്ന് പരീക്ഷിച്ച് നോക്കാൻ. അല്പം സ്ഥലമുള്ളവർക്ക് വലിയ ആദ്യം നടുമ്പോഴൊരു ബുദ്ധിമുട്ടുണ്ട്, അത് കഴിഞ്ഞാൽ പിന്നെ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ നമ്മൾ കുറ നല്ല രീതിയിൽ മൂന്ന് വളവും ചെയ്ത് കൊടുക്കണം. അങ്ങനെ ചെയ്ത് കൊടുത്താൽ നല്ല രീതിയിൽ കപ്പ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പം എല്ലാവർക്കും നന്ദി, നമസ്കാരം.